ഹലോ ഗായ്സ്, എല്ലാവർക്കും Maya's Kitchen ഇലേക്ക് സ്വാഗതം.
നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് പാൽക്കപ്പയും കേരക്കറിയുമാണ്. ആദ്യം നമുക്ക് കപ്പ പൊളിച്ചെടുക്കാം.
നമ്മളെ കപ്പയൊക്കെ പൊളിച്ചു വന്നിട്ടുണ്ട്. നമുക്കിപ്പോ കൊത്തി അരിയാം, എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിന്റെ പരുവത്തിൽ നമുക്കൊന്ന് കൊത്തിയെടുക്കാം.
നമ്മുടെ കപ്പ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
കപ്പ നമ്മുടെ ഒരുവിധം പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ല മഴയാണ്, അതുകൊണ്ടാണ് ഞങ്ങള് ഞങ്ങളുടെ ഷെഡിലേക്ക് പാചകം മാറ്റിയത്. കപ്പ ഇനി ഒരു പകുതി കൂടെ വേകാനുണ്ട്, നല്ലപോലെ വെന്തുടയേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നല്ലതുപോലെ വെന്തിട്ട് വേണം നമുക്ക് കപ്പ ഇറക്കാൻ. അപ്പൊ കപ്പ വേകട്ടെ ഇച്ചിരൂടെ. നമ്മുടെ കപ്പ ഏകദേശം വെന്തിട്ടുണ്ട്, നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇത് നമുക്ക് ഊറ്റിയെടുക്കണം. കപ്പ നല്ല ഭംഗിയായി വെന്തുടഞ്ഞു പോയി. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഊറ്റിയെടുക്കാം. നമ്മള് കേര കറി വെക്കുന്നതിനായിട്ട് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ഇപ്പൊ കേര കറി വെക്കാൻ പോവുകയാണ് പാൽക്കപ്പയ്ക്കുള്ള. അപ്പൊ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊടി ഇടുന്നവർക്ക് പൊടി ഇടാം. ഞങ്ങളിപ്പോ ഇവിടെ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഉലുവ ഒരുവിധം പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഒരു 7 പച്ചമുളക്, ഇത്രയും സാധനം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വരട്ടെ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നല്ല പരുവത്തി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മല്ലിപ്പൊടി നല്ലപോലെ ഒന്ന് വാടി വരട്ടെ, മൂക്കട്ടെ. ഇതിനകത്തേക്ക് നമുക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയും നമ്മുടെ എരിവുള്ള മുളക് പൊടിയും കൂടിയാണ്. ഒരു 3.5 സ്പൂണോളം ഉണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് പെരിഞ്ചീരകവും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വരണം. നമ്മുടെ മുളക് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ നല്ലപോലെ. ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വെള്ളത്തിലിട്ടിരുന്ന കൊടംപുളിയാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല മഴയാണ് ഇവിടെ. നമ്മൾ പാചകം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മഴ പെയ്തത്. അതിശക്തമായ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സൗണ്ടിനൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരും. നല്ല തീ.
അപ്പൊ നമ്മുടെ കൂട്ടൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം ആവശ്യത്തിനുള്ള. നല്ല കറക്റ്റ് പാകത്തിനുള്ള വെള്ളം നമ്മളിപ്പോ ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ട് വേണം നമുക്ക് മീൻ പെറുക്കി വെച്ച് കൊടുക്കാൻ. അപ്പൊ ഇതൊന്ന് മൂടി വെച്ചൊന്ന് തിളച്ച് പറ്റിച്ചെടുക്കാം. നല്ല മഴയാണ്, മഴ നനഞ്ഞാണ് ഞങ്ങളുടെ പാചകം ഇന്ന്. കറി ഒരുവിധം പറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ പെറുക്കി വെച്ച് കൊടുക്കാം. നമ്മുടെ വലിയ പീസ് കേരയാണ്. കണ്ടാ, ഈ പരുവത്തിൽ നമ്മൾ കേര മുറിച്ചിരിക്കുന്നത്. നമുക്ക് വലിയ പീസായിട്ടാണ് നമ്മളിത് കറി വെക്കുന്നത്. നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പൊ നല്ലപോലെ ഉപ്പും പുളിയൊക്കെ പിടിക്കാനുള്ളതാണ്. നമുക്കൊരു ചെറു തീയിൽ വേണം ഇതിനെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ. ഒരമണിക്കൂറോളം ഇനി ഇത് പറ്റാനുണ്ട്. മൂടി വെച്ച് കറി റെഡിയാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ കറി ഏകദേശം ഇപ്പൊ പറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കിയേക്കാം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായിരിക്കുകയാണ് കറി. നല്ല പോലെ കറി പറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഉപ്പും പുളിയും ഉണ്ടാന്ന് നോക്കിയേക്കാം. നമുക്കൊന്ന് ഉപ്പും പുളിയും ഉണ്ടാന്ന് നോക്കാം. നല്ല കറക്റ്റ് ഉപ്പും പുളിയുമാണ്. കറി പറ്റി റെഡിയായിട്ടുണ്ട്. നമുക്ക് കറി ഇറക്കി വെച്ചിട്ട് പാൽ കപ്പയുടെ കൂട്ടിടാം.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കപ്പ റെഡിയാക്കാം. പാൽക്കപ്പ എങ്ങനെയാ റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മളിപ്പോ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഉപ്പിട്ട് വേവിച്ച് വെച്ച കപ്പയാണ്. ബാക്കി കൂട്ട് നമുക്ക് ഇപ്പൊ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ കപ്പ ഈ പരുവത്തി വേണം വേകാൻ. ഇത് കണ്ട, ഈ പരുവത്തി നല്ലപോലെ വെന്തുടയണം. ഇതിലേക്ക് നമുക്ക് ഒരു തേങ്ങയുടെ പാലാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു തേങ്ങയുടെ പാല് നമ്മളിപ്പോ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. നല്ലപോലെ ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ. പാൽക്കപ്പ നമ്മളിപ്പോ പാലൊക്കെ ഒഴിച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചതൊന്ന് വറയിട്ട് കൊടുക്കണം. അപ്പൊ നമുക്കിത് ഇറക്കാം. അപ്പൊ നമുക്ക് വറയിടാനായിട്ട് ചട്ടി വെച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. സ്വല്പം വറമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു തരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പച്ചമുളകിനും ഉള്ളിക്കും. ഇത് മൂക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഈ പച്ചമുളകിന്റെ ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി. പച്ചമുളകും ഉള്ളിയും കൂടെ ചതച്ചതാണ് നമ്മളിത്. പച്ചമുളകൊക്കെ നല്ലപോലെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ വറ നമുക്ക് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറ ഇപ്പം കപ്പയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേണ്ട, നമ്മുടെ പാൽ കപ്പ ഇവിടെ റെഡി.
paal Kappa ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്ക് കേരക്കറിയും കൂട്ടി വെച്ച് കഴിക്കാം. നമുക്കിവിടെ നല്ല മഴയൊക്കെയാണ്.